ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉച്ച വ്ളോഗാണ് കേട്ടോ. അവിടെ നിന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് കേൾക്കും. അലക്കണേ, എനിക്ക് എൻ്റെ ഓവർ അടിച്ചിട്ട് വരാം. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ നല്ല സൗണ്ട് കേൾക്കും കേട്ടോ, അലക്കണേൻ്റെയും ഒക്കെ. ഉച്ചയെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനൊന്നര ഒക്കെ ആയിട്ടുള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പിള്ളേർ സ്കൂളിലേക്ക് പോയി. അപ്പോൾ നമുക്കിനി ഫുഡ് ഉണ്ടാക്കണം. ദോശ ആയിരുന്നു രാവിലെ. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സാമ്പാർ അപ്പം ഉണ്ടാക്കിയില്ല, ചിക്കൻ കറിയെല്ലാം ഉണ്ട് കേട്ടോ. ചിക്കൻ കറി കുറച്ചുകൂടെ ബാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നത്തേക്കും കൂടെ അങ്ങോട്ട് വെച്ച് വെച്ചത്, ഇന്നലെ രാത്രി വെച്ചോണ്ട് ഇതൊന്ന് ഞാൻ ഒന്നും കൂടെ ചൂടാക്കി വെച്ചു. കിഴങ്ങ് കിട്ടാനല്ലേ, പെട്ടെന്ന് ചീത്തയുണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ എന്തായാലും മറക്കണ്ട കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി കുറച്ചുകൂടെ ഒക്കെ സബായതിൻ്റെ ശേഷം ടോപ്പ് കമൻറ്റേഴ്സിനൊക്കെ, ടോപ്പ് കമൻറ്റ് ചെയ്യണവർക്കൊക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യും. അപ്പോൾ ആ സമയം വെച്ചിട്ട് ആർക്കാണോ ടോപ്പ് വെച്ചാൽ അവർക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുകയും ചെയ്യുക. അപ്പം ഇനി പറഞ്ഞു നിൽക്കണല്ലേ, നമ്മൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണത്. ചേച്ചിക്ക് എന്താ സാമ്പാറിൽ കൈവശം തന്നൊന്നും തോന്നണ്ട. നമ്മൾ അന്ന് പച്ചക്കറി വാങ്ങിയില്ലേ, കുറച്ചധികം പച്ചക്കറികളും ബാക്കിയുണ്ട്. വഴുതനങ്ങയും മുരിങ്ങക്കായും ഒക്കെ. അപ്പോൾ ആ ചീത്ത അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നാളേക്കും കൂടെ ആവും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് പരിപ്പെടുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് കഴുകിയിട്ട് കുക്കറിലിടാതെ വേവണ സമയം കൊണ്ട് നമുക്ക് വേറെ പരിപാടികളുണ്ട്. അപ്പോൾ ഇത് കഴുകിയിട്ട് കുക്കറിലിടട്ടെ കേട്ടോ. ഇതിൽ പൈപ്പിൽ കുറേശ്ശെ വെള്ളം വരുള്ളൂ കേട്ടോ. അതുകൊണ്ട് കുറേ ടൈം അങ്ങനെ പോകും കേട്ടോ. ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ തലേ ദിവസം രാത്രിയിൽ ബക്കറ്റിൽ നിറച്ച് വെക്കുക ചെയ്യാം. എന്നുവെച്ചാൽ രാവിലെ ആകുമ്പോൾ ഇത് നിറഞ്ഞ് കിട്ടുമ്പോഴേക്കും ടൈം ഇങ്ങനെ പോവും, അത് കാരണം കേട്ടോ. അപ്പം നമ്മൾ പരിപ്പിട്ട് കൊടുത്തേ. ഇനി പരിപ്പിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കും. അയ്യോ, അടുത്തത് നമ്മൾ രണ്ട് വറ്റൽമുളക് കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കും കേട്ടോ. ഈ വറ്റൽമുളക് ഇടുന്നത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ സദ്യയിലൊക്കെ, കല്യാണ സദ്യക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ മാക്സിമം ഇത് പൊട്ടിക്കുമ്പോൾ ചിലത് പൊട്ടയാവും കേട്ടോ. അത് നോക്കി ഇത് രണ്ടും പൊട്ടയല്ല. അപ്പോൾ ഞാനിങ്ങനെ അവർ വെക്കണതും അങ്ങനെയൊക്കെ നോക്കി കാണും, അല്ലെങ്കിൽ ചോദിച്ചറിഞ്ഞിട്ടൊക്കെ നമ്മളത് പഠിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ cooking ഫീൽഡിലായോണ്ട് ആയിരുന്നത് കൊണ്ടും പിന്നെ ഈ കാറ്ററിംഗ് ഒക്കെ നടത്തുന്ന ഏട്ടന്മാരായിട്ടൊക്കെ കോൺടാക്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊക്കെ നല്ലോണം ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ പെടുന്നൊരു കുഞ്ഞു ടിപ്പ് എല്ലാവർക്കും അറിയണ്ടാവും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതങ്ങോട്ട് വേവട്ടെ. പരിപ്പ് വന്നിട്ട് നോക്കി നോക്കാം.
കഷ്ണങ്ങളൊക്കെ തലേ ദിവസം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയോണ്ട് ഇപ്പം അതിൻ്റെ പാടൊന്നുമില്ല കേട്ടോ. അങ്ങോട്ട് കഷ്ണാക്കിയാൽ മതിയേ. തലേ ദിവസം രാത്രിയിൽ ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ സാമ്പാർ പരിപാടി അങ്ങോട്ട് ക്യാൻസൽ ചെയ്തിട്ട് ചിക്കൻ കറി ഉള്ളതുകൊണ്ട് പിന്നെ അതായിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം സാമ്പാർ വെക്കണമെന്ന് വെച്ചാൽ ചിക്കൻ കറി രണ്ട് നേരത്തേക്കും കൂടെ ഉണ്ടാവില്ല. അതൊന്നും കൂടെ ഞാൻ വരട്ടാന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ വരട്ടി വെച്ചിട്ടുണ്ട്, ചാറൊക്കെ കമ്മിയാക്കിയിട്ടേ. സാമ്പാറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ പെരട്ട് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങോട്ട് റെഡിയാക്കി. ഇനി നമുക്കതൊരു നാളികേരം ഉണ്ട്, രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. ഇത് കുറച്ച് അത്യാവശ്യം വലുതാണ് കേട്ടോ. ഞാനത് എങ്ങനെയൊക്കെയോ മല്ലിക്കെട്ടെടുത്തിട്ടാണ് കേട്ടോ അത് പൊളിക്കണം. ഒന്നാമത് എൻ്റെ കൈയിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴാണത് പണി കിട്ടുകയെന്ന് എനിക്കറിയില്ല. അത്രയും പെയിൻ ഉണ്ട് കേട്ടോ. വെച്ചാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിനെക്കാട്ടിലും മല്ലിക്കെട്ടുള്ള പണികളായിരുന്നു. അതൊക്കെ ഞാൻ വഴിയെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഈ നാളികേരം പൊളിച്ച് എങ്ങനെയൊക്കെയോ അതാക്കി വെച്ച് നോക്കിയപ്പോൾ പൊട്ടയാണ് കേട്ടോ പൊട്ടിച്ചപ്പോൾ. അതാകെ പൊട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളു മൊത്തത്തിൽ കേടായിരുന്നു. പക്ഷെ പുറത്തേക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ അത്രയും ബുദ്ധിമുട്ടിയിട്ട് അത് പൊളിക്കില്ലായിരുന്നു. പിന്നെ ലാസ്റ്റുള്ള ഒരു നാളികേരം കൂടെ അങ്ങോട്ട് പൊളിച്ച്, അത് പിന്നെ പുറത്തുനിന്ന് കണ്ടാൽ തന്നെ അറിയാം വലിയ കുഴപ്പമില്ല. പക്ഷെ മറ്റേതിന് പുറത്തൊരു കേടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നമുക്കിന്ന് വറുത്തരച്ച് വയ്ക്കണേ കൊണ്ട് നാളികേരം പൊളിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പൊളിച്ച് അവിടെയുള്ള തുപ്പും കാര്യങ്ങളൊക്കെ കയ്യോടെ അങ്ങോട്ട് അടിച്ച് വാരിയിട്ടു. ഇല്ലെങ്കിൽ അത് അവിടെ കിടക്കും കേട്ടോ. അല്ലെങ്കിൽ
ഒരു തേങ്ങ പൊട്ടിച്ചപ്പോൾ അത് പൊട്ടയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കയ്യിൻ്റെ ഇത് കഴിഞ്ഞാണ്, പണി കഴിഞ്ഞാണ്. രണ്ടാമത് ദൈവത്തിനാലോപിച്ച് വിളിച്ച് പൊട്ടിച്ചതാ, പൊളിച്ചതാ. കണ്ടിട്ട് കുഴപ്പമില്ല. എൻ്റെ ഉള്ള എങ്ങനെയാവോന്നാവോ. നാളികേരത്തിന് നല്ല വില. എൻ്റെ പൊന്നു, വീട്ടിൽ നിന്നൊക്കെ അമ്മ ഉള്ളത് വെച്ച് തരണതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇല്ല.
ആ നല്ല വെള്ളം. എനിക്ക് തേങ്ങ പൊട്ടിച്ച വെള്ളം, നാളികേര വെള്ളം നല്ല ഇഷ്ടമാണ് കേട്ടോ. അവിടെ കണ്ണൻകുട്ടിക്കും ഇഷ്ടമാണ്. ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനത് മാക്കം മാക്കിയിരുന്ന് കുടിച്ചു. പിന്നെ എന്താ നാളികേരൊക്കെ ആവശ്യത്തിന് വെച്ചാൽ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാടൊന്നും വേണ്ട കേട്ടോ. പക്ഷേ ഞാൻ എന്താ വിഡിത്തരം കാട്ടിച്ചാൽ ഞാനിത് തോരനിക്കും കൂടെ ഉള്ളതാണ് ചിരകി വെച്ചാർന്നത്. അത് മറന്നിട്ട് എല്ലാം കൂടെ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് അതിൽ മൊത്തത്തിൽ ഇട്ട് പോയി കേട്ടോ. അപ്പോൾ ഇത്രയും നാളികേരമൊന്നും ശരിക്കും സാമ്പാറിലേക്ക് വറുത്തരയ്ക്കാൻ വേണ്ടി വേണ്ട, കുറച്ച് മതി കേട്ടോ. ഇനി വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതിലേക്ക് രണ്ട് വെളുത്തുള്ളി, രണ്ട് ചെറുള്ളി, പിന്നെ കുറച്ച് വേപ്പില, അതുപോലെ മഞ്ഞൾപ്പൊടി, അതൊക്കെ കൂടെ ഇട്ടിട്ടാണ് ഞാൻ വറുക്കുക. പിന്നെ ചട്ട് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കായല്ലേ, നമ്മുടെ കട്ടക്കായം, അതാണെങ്കിൽ ഒരു കഷ്ണം മൂപ്പിച്ചെടുക്കും. ഉലുവയും കായം കൂടെ പൊട്ടിച്ചെടുക്കുകയും ചെയ്യും കൂട്ടത്തിൽ കേട്ടോ. ഈ സമയമായപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ വെന്തു. കഷ്ണം ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇനി ആ കഷ്ണം ഒരൊറ്റ വിസിൽ അത് വേവണ സമയം കൊണ്ട് നമുക്ക് എന്താക്കാ വെച്ചാൽ നമ്മുടെ നാളികേരം അങ്ങോട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് അപ്പുറത്തേക്ക് മാറ്റി വെക്കാം. ചെറിയ സിമ്മിലേക്ക് മാറ്റിയിട്ട് ഇതിൽ നമുക്ക് നാളികേരം വറുക്കാം കേട്ടോ. ആദ്യം കട്ടക്കായ ഒരു കഷ്ണം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയൊരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തു. അതും കൂടെ പൊട്ടി വന്നപ്പോൾ നമ്മുടെ നാളികേരവും ചെറുള്ളിയും വേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നേ. നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂത്ത് വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു, സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഈ വറുത്തരയ്ക്കുമ്പോൾ ഞാൻ ഇങ്ങനെയും ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പൊടി ഇട്ടിട്ട് മൊത്തത്തിൽ വേവിച്ചിട്ട് പിന്നെ അങ്ങനെ നാളികേരം വറുത്തരയ്ക്കാറുമുണ്ട്. ഏ ഏ പല ടൈപ്പിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. ഇന്നിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു കുഞ്ഞൊരു കഷ്ണം ശർക്കരയും കൂടെ നമ്മുടെ സാമ്പാറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അതുപോലെ തന്നെയാണ് കുഞ്ഞൊരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഓരോ ടിപ്പും നമുക്ക് ഓരോ സാമ്പാർ വയ്ക്കുമ്പോൾ ഓരോ രീതിക്കും ടേസ്റ്റിലാണ് വരിക, മാറ്റം വരിക. അപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ വറുത്തരച്ച സ്ഥിതിക്ക് ഇനി ആ ഒരു കുഞ്ഞു ചട്ടി കഴുകിയിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് കൂടെ നുറുക്കി വെച്ചു. ചട്ടി ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട്, എനിക്കിവിടെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ല, എനിക്ക് വെറുതെ കടുക് പൊട്ടിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉപ്പേരി ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിടുന്ന ഉപ്പേരിക്കാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ കടുക് പൊട്ടിയപ്പോൾ നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും ഇട്ട് കൊടുത്തു. മൂത്ത് വരുമ്പോൾ വേപ്പില ഇട്ട് കൊടുത്തു. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ബീട്രൂട്ടില്ലേ അരിഞ്ഞ് വെച്ചത് അതും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി ഉപ്പും ഇട്ടിട്ട് സിമ്മിൽ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരു ലേശം വെള്ളം തളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി. ഇനി നമുക്ക് നാളികേരം അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കറണ്ടിൻ്റെ കാര്യം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എപ്പോഴാണ് പോവാന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഇത് ആദ്യം ചെയ്ത് വെക്കണതാണ്. ഇന്നിപ്പോൾ ഒരു ഓളത്തിൽ അങ്ങോട്ട് മറന്നു കേട്ടോ. ഇനി നാളെ ഇതിൻ്റെ ഷോക്കടിക്കൽ നിന്നു കേട്ടോ. ഞാനതൊന്ന് വെയിലത്ത് ഉള്ളിൽ എങ്ങനെയോ വെള്ളം ഈ പിള്ളേരെടുത്ത് അതും ഇതൊക്കെ കൽക്കുലത്ത് ഉണ്ടാക്കണോണ്ടേ എങ്ങനെയാണെന്നാവോ ഷോക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ഷോക്കടിക്കൽ ഉണ്ടാക്കുന്നത്, ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് ഇനി നമ്മൾ അരപ്പ് അങ്ങോട്ട് ചേർത്തു. അരപ്പ് ചേർത്തിട്ട് ഇനി നമ്മുടെ പുളിയും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഗ്രേവിക്ക് ഇന്ന് നമ്മൾ നല്ല കുറുകുറാന്നുള്ള സാമ്പാറാണ് ഉണ്ടാക്കുക. ചില സമയങ്ങളിൽ പിള്ളേർ പറയും നല്ല സെറുന്നനുള്ള വെള്ളം പോലത്തെ സാമ്പാർ മതി മോളൂ എന്ന് പറയും. അല്ലെങ്കിൽ നല്ല കുറുന്നനുള്ള സാമ്പാർ എന്നിങ്ങനെ അവരിങ്ങനെ പറയുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അതിനനുസരിച്ചാണ് പിന്നെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ കുറുന്നന സാമ്പാറാണ് ഉണ്ടാക്കണേ. സാമ്പാറിലേക്ക് അരപ്പും പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് അത് തിളയ്ക്കാൻ വേണ്ടി വിട്ടു. നമ്മുടെ ഉപ്പേരിയിലേക്ക് കുറച്ച് നാളികേരം, ഒരു രണ്ട് ടേബിൾ സ്പൂണൊന്നും ഇല്ല തോന്നുന്നു, അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചു. നമ്മുടെ ഉപ്പേരി ഇപ്പം റെഡിയാവും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ആ നാളികേരം ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് വേഗം നമുക്ക് മൂന്നാല് പാത്രങ്ങളുണ്ടായിരുന്നു, അതങ്ങോട്ട് കഴുകി വെക്കാം. നമ്മുടെ ഈ പൈപ്പിൽ പൈപ്പ് മൊത്തത്തിൽ പണി മുടക്കിയിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞതായിട്ട് വെള്ളം വരുന്നുള്ളൂ. പാത്രമൊക്കെ കഴുകാൻ വേണ്ടി ഇപ്പോൾ ഒരുപാട് ടൈം, അതുകൊണ്ട് ഞാൻ പാത്രങ്ങളിൽ വെള്ളം പിടിച്ച് വെച്ചിരിക്കുക. ഇത് എപ്പോഴാണ് മൊത്തത്തിൽ സ്റ്റെക്ക് ആവുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ കുടിവെള്ളം മുട്ടണ്ട മുട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ ചെരുവത്തിൽ കുഞ്ഞു കുഞ്ഞ് ചെരുവത്തിലാക്കിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഈ പാത്രം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പാടെന്താ വെച്ചാൽ എല്ലാം കഴിഞ്ഞിട്ട് കഴുകാന്ന് പറയുമ്പോൾ മൊത്തത്തിൽ അവിടെ അലമ്പും ആവും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അയ്യോ ഇത്രയും ഞാൻ കഴുകിയെടുക്കണ്ടേ തോന്നും. അപ്പോൾ കുറച്ച് സമയം ഒരു മൂന്നാലഞ്ച് മിനിറ്റൊക്കെ അത് വേവേണ്ട സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ടപ്പേന്ന് തന്നെ കഴുകിയെടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ പാത്രം കഴുകണ സമയം കൊണ്ട് ഉപ്പേരി റെഡിയായി. അതൊരു പാത്രത്തിൽ മാറ്റി അടച്ച് വെച്ചിട്ട് ഇനി ചട്ടിയിൽ തന്നെയാണ് നമ്മൾ സാമ്പാറും വറുത്തിടുക. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാൽ ഞാൻ ഒരുപാട് പാത്രങ്ങളെടുത്ത് യൂസ് ചെയ്യില്ല കേട്ടോ. പാത്രങ്ങളില്ലാത്തതിനെ കൊണ്ടല്ല, അതിൻ്റെ ആവശ്യം വരണില്ലല്ലോ. ഇപ്പം നമ്മൾ ഓണം വിഷുവൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒരൊറ്റ പാത്രം കൊണ്ടൊന്നും നമുക്ക് നടക്കില്ല കേട്ടോ. രണ്ട് മൂന്നും ഒന്ന് കഴിയുമ്പോഴേക്കും അപ്പുറത്ത് വെക്കണ്ടേ. ഇതിപ്പോൾ അതിൻ്റെ പാടില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് പാത്രങ്ങളിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ cooking പരിപാടി കഴിയും. അങ്ങനെ സാ മട്ടിൽ നിൽക്കുകയൊന്നുമില്ല. അതുകൊണ്ട് ചെടുപുടയുന്നതിന് അങ്ങോട്ട് ചെയ്യണ കൊണ്ട് അങ്ങനെ രണ്ട് പാത്രങ്ങളൊക്കെ മതി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ വറുത്തിടാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, കടുക്, വറ്റൽമുളക് പൊട്ടിക്കുക, വേപ്പില ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഉഷാറായിരുന്നു, പക്ഷെ മല്ലിച്ചപ്പ് തീർന്നു. അപ്പോൾ സാമ്പാറുമായി നമ്മുടെ ഉപ്പേരി തോരനായി. ചിക്കൻ ഞാൻ ഓൾറെഡി രാവിലെ അവർക്ക് ചായക്ക് കൊടുത്തപ്പോൾ അതൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇനി എന്താ വേണ്ടത്? വേണമെങ്കിൽ മൂന്നാല് പപ്പടം കൂടെ കാച്ചാം. പക്ഷേ ഇപ്പം ഞാൻ ആ വേണ്ട, ആർഭാടം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇത് മതിയല്ലോ. ഞാൻ ഉച്ചയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എന്നാൽ തന്നെ ഞാൻ ചോറുണ്ണാൻ വേണ്ടി മൂന്നാല് മണിയാവും. ഒന്ന് നമുക്ക് ലൈവും കൂടെ പോകണം. അതാണ് ഇത്ര വെപ്രാളപ്പെട്ടിട്ട്. ഇല്ലെങ്കിലും എൻ്റെ പണികൾ ഞാൻ വേഗം ചെയ്യാറുണ്ടെങ്കിൽ കൂടെ ഇന്ന് കുറച്ചും കൂടെ വെപ്രാളപ്പെടുന്നത് നമുക്ക് ലൈവും കൂടെ കയറാൻ വേണ്ടിയിട്ടാണ്. ഒന്നരാടം നമ്മൾ ലൈവ് പോകും കേട്ടോ. ഇതിപ്പോൾ തിങ്കളാഴ്ചത്തെ ഇന്നലത്തെ ബ്ലോഗാണ്. നമ്മളിപ്പോൾ ചൊവ്വാഴ്ച അപ്ലോഡ് ചെയ്യും. അപ്പോൾ തിങ്കളാഴ്ച ലൈവ് ഉണ്ടായിരുന്നു, ചൊവ്വാഴ്ച ഇല്ല, ഇനി ബുധനാഴ്ച. അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ ആയിട്ട് അതൊരു പാത്രത്തിലാക്കി വെച്ചു, ഉപ്പേരി ആക്കി വെച്ചു. ചിക്കൻ്റെ ചട്ടി ഞാൻ മാറ്റി വെച്ചിട്ടില്ല. എന്താ വെച്ചാൽ എനിക്ക് അതിനകത്ത് ചോറിട്ട് പുരട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ അതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു പാത്രത്തിൽ, അങ്ങനെ വലിയ പാത്രത്തിൽ വെക്കില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് അതങ്ങനെ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഒന്നും കൂടെ അവിടെയൊക്കെ തുടച്ചു കേട്ടോ. ഈ തുടപ്പ് എന്ന് പറയണത് എപ്പോഴെപ്പോഴും നടക്കുന്നതാണ്. നമ്മൾ ഈ കടുക് വറുത്തതിൻ്റെ അതിൻ്റെ എണ്ണയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കൈയോടെ അപ്പപ്പോൾ തുടച്ച് പോരും. ഒരു തലയ്ക്കലിൽ മാത്രം ഉണ്ടെങ്കിലും എല്ലായിടും കൂടെ തുടക്കലേ എത്തും കേട്ടോ. എന്നിട്ട് നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. ഇതൊക്കെ ഇനി നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റാനുള്ളതാണ് കേട്ടോ. ഞാൻ കുറച്ചധികം ചെറുള്ളിയും വെളുത്തുള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സാമ്പാർ പൊടി കാര്യങ്ങളൊക്കെ പൊട്ടിച്ചതൊരു ഒരു അളുക്കിലാക്കിയിട്ട് അതങ്ങനെ വെച്ചു. വറ്റൽമുളകൊക്കെ അതൊക്കെ ഫ്രിഡ്ജിലാണ് വെക്കുക, എന്നാൽ പെട്ടെന്ന് നാശമായി പോവില്ല വേപ്പിലൊക്കെ. എന്നിട്ട് കുറച്ചധികം വെള്ളവും അങ്ങോട്ട് കുടിച്ചു. വെള്ളം കുടിക്കാത്തതിൻ്റെ ഭയങ്കരമായിട്ടുള്ള പാട് ഇപ്പം ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. എത്ര കിട്ടിയാലും പഠിക്കാത്ത പോലെയാണ് എൻ്റെ സ്വഭാവം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് എനിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെയിനൊക്കെ ഒരു തലയ്ക്കുന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് പട്ടി പണിയാണ് ഈ മൂന്നാല് ദിവസം ഉള്ളത് കേട്ടോ. അത് ഞാനൊരു അടുത്ത ആഴ്ച വ്ളോഗിലൊക്കെ എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ അലക്കിയതുണ്ടായിരുന്നു ഈ തിരക്കിൻ്റെ ഇടയിൽ, അത് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നട്ടുവച്ചേ ആവണേ ഉള്ളൂ. വെയിലിങ്ങനെ വരുന്ന ഇന്ന് വെയിലില്ല, നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഇന്നലെയൊക്കെ രാത്രി മുതൽ പെരുമഴയായിരുന്നു. മഴ തോ പെരുമഴ വെച്ച് കഴിഞ്ഞാൽ നിർത്താത്ത മഴ ഇങ്ങനെ. ഇന്നാണെങ്കിൽ വെയിലും ഇല്ല ചൂടും ഇല്ല. എന്നാലും ഇനിയിപ്പോൾ അലക്കിയിട്ടതല്ലേ, അങ്ങോട്ട് വിരിച്ചിട്ട കാറ്റെങ്കിലും തട്ടിയിട്ട് അങ്ങോട്ട് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു. അതങ്ങോട്ട് കയ്യോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറക്കില്ല. നീ വേഗം എനിക്ക് ലൈവിൽ പോയിരിക്കാമല്ലോ, എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞുല്ലോ. നമ്മുടെ പണിയൊന്നും കഴിയാണ്ട് പോയിരുന്ന പാടല്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഫുഡ് എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നാല് മണിയായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ലൈവൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ലൈവ് കയറി പിന്നെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇതാ സാമ്പാറും ചിക്കനും ബീട്രൂട്ട് തോരനൊക്കെ കൂടെ കൂട്ടിയിട്ടാട്ടോ കഴിക്കണേ. അടിപൊളി സാമ്പാറാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി എല്ലാവർക്കും അറിയാം, എന്നാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ ഫുഡ് കഴിക്കട്ടെ. ചിക്കൻ എന്നേക്കാണ് കേട്ടോ സൂപ്പർ, അടിപൊളി ടേസ്റ്റാണ്.
എനിക്ക് സാമ്പാറിൻ്റെ കൂടെ ചിക്കൻ വരട്ട് വരട്ട് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കറി ഒന്നും കൂടെ വറ്റിച്ചെടുത്തു. സൂപ്പറാ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇനി പിള്ളേരൊക്കെ വന്നിട്ട് അവർക്ക് ഫുഡ് കൊടുക്കണം. വരാറായി. ഇനിയിപ്പോൾ എനിക്ക് ഷോർട്സ് അപ്ലോഡ് ചെയ്യാനുള്ള സമയമായി. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി വീഡിയോയിൽ എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതും കൂടെ ഉൾപ്പെടുത്താം. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
വീട്ടിലെ പണികളൊക്കെ ഒരുവിധം തീർത്തതിന് ശേഷമാണ് നമുക്ക് ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്യണം, അത് അപ്ലോഡ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ കേട്ടോ. എന്താ വെച്ചാൽ അന്നന്ന് എടുക്കുന്നതാണ് മിക്കതും. ഇത് ഷാജേട്ടൻ പോയതിന് ശേഷം എനിക്കങ്ങനെ എക്സ്ട്രാ വീഡിയോസൊന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നന്നുള്ള കണ്ടൻറ്റും കാര്യങ്ങളും ചെയ്യാനും എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ രണ്ട് രണ്ടര മണിക്കൂറിൻ്റെ മേലെ വേണം. അപ്പം അതൊക്കെ ചെയ്യും, വോയിസ് കൊടുക്കലൊക്കെ ആകുമ്പോഴേക്കും രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെയും പോകും. അപ്പം എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തണമല്ലോ. അങ്ങനെ പിള്ളേർ വന്നപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തു. കയ്യോടെ ചൂടോട് കൂടി കണ്ണൻകുട്ടി വന്ന പാടെ കഴിച്ചു കേട്ടോ. അവന് വീഡിയോയിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല, വിശന്നിട്ടാണ് തോന്നുന്നു. അപ്പോൾ അവന് ഞാൻ ദോശയും ചിക്കൻ കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൂജട്ടിക്കുള്ള ദോശയാണ് ഈ ചുട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കുള്ള പാൽച്ചായയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ലേ ചായ കുടിക്കുള്ളൂ. ഇപ്പം കണ്ണൻകുട്ടി കുടിക്കുന്നുണ്ട് കേട്ടോ, കുടിച്ച് വരുന്നുണ്ട്. അപ്പോൾ സ്ട്രോങ്ങിലൊരു പാൽച്ചായ ഇപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് രാത്രി ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്ക് ഫുഡ് കിട്ടിയാൽ മതി കേട്ടോ. എനിക്കിങ്ങനെ ചായ ഇല്ലേ, ഇങ്ങനെ അടി ഇങ്ങനെ ആറ്റി ഇങ്ങനെ നല്ലോണം പതച്ച് കഴിക്കാൻ കുടിക്കില്ലേ നമ്മളിങ്ങനെ അടിച്ചിട്ട്, അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ നല്ല സ്ട്രോങ്ങോട് കൂടെ ഒരു ചായയും പൂജിട്ടിക്ക് ഇതാ ദോശ, നമ്മുടെ ചിക്കനും ദോശയും ചിക്കനും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നമ്മുടെ കർക്കിടക സംക്രാന്തിയുടെ വെച്ചൊടുക്കലിനൊക്കെ എൻ്റെ നമ്മുടെ നാട്ടിലൊക്കെ ഒറ്റപ്പാലം ഭാഗത്ത് പാലക്കാട് ഭാഗത്തൊക്കെ ഈ ചിക്ക് ദോശയും ചിക്കനൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതും ഉണ്ടാക്കി. പൂജിട്ടി ദോശയും ചിക്കനും സാമ്പാറും കൂട്ടി കഴിക്കുന്നുണ്ട്. ഞാനിതാ നമ്മുടെ ചായ സിപ്പ് സിപ്പായിട്ട് കുടിച്ച് കഴിച്ചുകൊണ്ടിരിക്കണുണ്ട്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ ചായ കുടിച്ചിരിക്കും കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇനി എന്താ പണിയുള്ളത് തോന്നും. ഇനി വേറെ എക്സ്ട്രാ വീഡിയോസ് ഷോർട്സും കാര്യങ്ങളൊക്കെ രാത്രിയിൽ നിന്നിട്ട് ചെയ്യും. ബാക്കി എഡിറ്റിങ്ങും പിന്നെ സ്റ്റിച്ചിങ്ങും നമ്മുടെ വീട്ടിൽ ഒരു നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ വെച്ചുണ്ടാക്കുക മാത്രമല്ലല്ലോ, വേറെ ഒരുപാട് കാര്യങ്ങളില്ലേ. ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം എനിക്ക് സമയം അങ്ങോട്ട് തികയണില്ല. അതെനിക്ക് ഏറ്റവും നല്ലൊരു ഉപകാരപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ ഞാനിങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ ടെൻഷൻ അടിച്ചിരിക്കും. അങ്ങനെ ഒരു വൃത്തികെട്ടൊരു സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് ഇപ്പം എനിക്ക് ചിന്തിക്കാനോ നെഗറ്റീവ് അടിക്കാനോ ഒന്നിനും നേരമില്ല കേട്ടോ. പിന്നെ ചുറ്റുപാടുള്ള നമ്മളെ കുറച്ച് ടീംസോൾ നെഗറ്റീവ് അടിപ്പിക്കുന്ന ടീംസോളില്ലേ, അവരെ ഞാനങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പം ഹാപ്പി ആയിട്ട് സമാധാനമായിട്ട് ഇങ്ങനെ സ്മൂത്തായിട്ട് പോണു. ദാ നീ നമ്മൾ ഇതാ വൈകുന്നേരത്തെ ചടങ്ങ് തന്നെയാണ്. ഉമ്മറൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് റെഡിയാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി കുളിച്ചിട്ട് വിളക്ക് വെക്കണം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്ക് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ മക്കളെ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സബ്സ്ക്രൈബർ ഒന്നും കൂടെ ഒന്നും കൂടെ റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് കമൻറ്റർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യും. അപ്പം അതിനകത്ത് നിങ്ങൾക്ക് ഉൾപ്പെടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.